പത്തനംതിട്ട ജില്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയായി തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫും എൽ ഡി എഫും ഈ ജില്ലയിൽ തന്നെ കണ്ടുവച്ചിട്ടുണ്ട്. അടുത്ത Loksabha തെരഞ്ഞെടുപ്പിൽ നേതാക്കളെ കൂടാതെ ചലച്ചിത്ര സാംസ്കാരിക മേഖലയിലെ പ്രമുഖരെ കൂടി പരിഗണിച്ചായിരിക്കും ബി ജെ പി ഒരു അംഗത്തിനിറങ്ങുന്നത്. അതിനുള്ള തയ്യാറെടുപ്പ് അണിയറയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. പല പേരുകൾ, പല അഭ്യൂഹങ്ങൾ, പല വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ബി ജെ പിയോട് ആരൊക്കെ അടുത്ത് നിൽക്കുന്നോ അവരെയൊക്കെ തന്നെ ചേർത്ത് പിടിച്ച് വോട്ടർമാരെ കൂടുതൽ ആകർഷിക്കാൻ ശേഷിയുള്ള സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നുള്ളത് കാര്യം തന്നെയാണ് പ്രധാനമായും നേതൃത്വം പരിഗണിച്ചു പോരുന്നത്. അതിനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. ഇരുപത് സീറ്റുകളിൽ പകുതിയിലെങ്കിലും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും ബി ജെ പി പ്ലേസ് ചെയ്യാനായി ഉദ്ദേശിക്കുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കുന്നു. ഇനി പത്തനംതിട്ട Loksabha മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതാകട്ടെ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെ തന്നെ ആയിരിക്കുമെന്നുള്ള സാധ്യതാ റിപ്പോർട്ട് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. മുൻ ധനമന്ത്രി എന്ന നിലയിലും ഇതുവരെ അദ്ദേഹം നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രചരണങ്ങളും സേവനങ്ങളും അടിസ്ഥാനപ്പെടുത്തി, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അടിസ്ഥാനപ്പെടുത്തി ക്രിസ്ത്യൻ വോട്ട് കൂടി ഏറ്റവും അധികം സമാഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെയാണ് Loksabha തെരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹത്തെ നിർത്താൻ ഉദ്ദേശിക്കുന്നത്. സി പി എം ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. ബി ജെ പി ആകട്ടെ ഏറ്റവും അധികം വിജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ പത്തനംതിട്ടയും. തിരുവനന്തപുരവും തൃശ്ശൂരും കഴിഞ്ഞാൽ പിന്നെ പത്തനംതിട്ട തന്നെയാണ് പ്രധാനമായും നോട്ടമിട്ടിരിക്കുന്നത്. പാലക്കാടും പ്രത്യേക പരിഗണന അർഹിക്കുന്ന മണ്ഡലമാണ്. അപ്പോൾ പത്തനംതിട്ടയിലാകട്ടെ സ്ഥാനാർത്ഥികളുടെ തിക്കും തിരക്കും തന്നെയാണ് ഈ ഘട്ടത്തിൽ അനുഭവപ്പെടുന്നത്. നടൻ ഉണ്ണി മുകുന്ദനെ കഴിഞ്ഞ തവണ തന്നെ തിരഞ്ഞെടുപ്പിൽ ഇറക്കാനും പല രീതിയിലുള്ള പ്രചരണ പരിപാടികളുടെ ഭാഗവാക്കാക്കാനും ശ്രമിച്ചിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ തവണ വിജയിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ ഇത് വിജയിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പി സംഘം. സംഘപരിവാറുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന താരമായിട്ടാണ് ഉണ്ണി മുകുന്ദനെ അവർ പരിഗണിക്കുന്നത്. അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പരസ്യമായ തൻ്റെ നിലപാടും തൻ്റെ ആരാധനയും ഒക്കെ തന്നെ ഉണ്ണി മുകുന്ദൻ വെളിപ്പെടുത്തിയിരുന്നു. അത് ബി ജെ പിയുമായി അടുക്കുന്ന സൂചനയാണ് തങ്ങൾക്ക് നൽകുന്നത് എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പങ്കുവയ്ക്കുന്നത്. പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദനെ കൂടാതെ തന്നെ പ്രമുഖരായ മറ്റു സ്ഥാനാർത്ഥികൾ കൂടിയുണ്ട്. നേരത്തെ തന്നെ ഉയർന്നു കേട്ടൊരു പേരാണ് പി സി ജോർജിൻ്റേത്. ജനപക്ഷ നേതാവ് P C George N D A സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നുള്ളത്. ഇതുകൂടാതെ ഏറെക്കാലമായി പത്തനംതിട്ടയിൽ പ്രവർത്തനം നടത്തിപ്പോരുന്ന കുമ്മനം രാജശേഖരൻ, അദ്ദേഹത്തെയും ഒരു കാരണവശാലും ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല. ഈ മൂന്ന് പേരുകളാണ് പ്രധാനമായും പത്തനംതിട്ട മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ഉയർന്നു കേൾക്കുന്നത്. അപ്പോഴാണ് ഈ അടുത്ത് സംഘപരിവാർ ചായ ഉണ്ട് എന്ന് പറഞ്ഞ് സൈബർ ആക്രമണവും മറ്റും നേരിടേണ്ടി വന്ന K S Chithra. K S ചിത്രയെയും നേതൃത്വം വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. മത്സരിക്കുമോ എന്നറിയാനായി സമീപിച്ചേക്കുമെന്നുള്ള സൂചനയുണ്ട്. സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞാൽ എ ക്ലാസ് മണ്ഡലത്തിൽ ഒന്ന് തന്നെ ചിത്രയ്ക്കും നൽകുമെന്നതിൽ ഒരു സംശയവുമില്ല. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് പോലും മത്സരിപ്പിച്ചേക്കുമെന്നുള്ള സൂചന ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. അങ്ങനെ ഔദ്യോഗിക സൂചനകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ നേതാക്കൾ ഉറപ്പായും കെ എസ് ചിത്രയെയും സമീപിക്കുമെന്നതിൽ സംശയമൊന്നും തന്നെയില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയെടുത്ത സ്വീകാര്യത കൂടി പരിഗണിച്ചുകൊണ്ടാണ് പാർട്ടി ഇങ്ങനെ സിനിമ സാംസ്കാരിക മേഖലയിലുള്ളവരെ കൂടി പാർട്ടിയിലേക്ക് അടുപ്പിക്കാനായി തീരുമാനിക്കുന്നത്. ഒപ്പം അവരുടെ ഒരു പ്രതിച്ഛായ, അവരുടെ ജനകീയ മുഖം, അതൊക്കെ പാർട്ടിക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്നുള്ള ഒരു കണക്ക് കൂടി, തീരുമാനം കൂടി അവരുടെ മനസ്സിലുണ്ട്.